Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഈ വീഡിയോയിൽ ആറാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാൻ രണ്ടാമത്തെ പാഠത്തിൻ്റെ ചോദ്യോത്തരങ്ങളാണ് നോക്കുന്നത്. ഒന്നാമത്തത് ഉത്തരം പറയാം. രണ്ട് ചോദ്യമുണ്ട്. ഒന്നാമത്തെ ചോദ്യം, അൽ അസ്മാ ഉൽ ഹുസ്ന ഉപയോഗിച്ച് ദുആ ചെയ്യാൻ നിർദ്ദേശിച്ച ആയത്ത് ഏത്? അസ്മാ ഉൽ ഹുസ്ന ഉണ്ടല്ലോ, അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങൾ, അതുകൊണ്ട് ദുആ ചെയ്യാൻ നിർദ്ദേശിച്ച ആയത്തേതാണ്? പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ എന്നത് പറയുന്നു, അള്ളാഹുവിന് തൊണ്ണൂറ്റി ഒമ്പത് പരിശുദ്ധ നാമങ്ങളുണ്ട്, അവ ഉപയോഗിച്ച് ദുആ ചെയ്താൽ ഉത്തരം ലഭിക്കും. എന്നിട്ട് പറയുന്നു അള്ളാഹു പറയുന്നു. അതാണ് ആൻസർ. വലില്ലാഹിൽ, കാണാതെ പഠിക്കേണ്ടതാണ്. വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന, വലില്ലാഹിൽ അസ്മാ ഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ, ഫദ്ഊഹു ബിഹാ. ഇതാണ് അള്ളാഹുവിൻ്റെ പരിശുദ്ധ നാമങ്ങൾ അഥവാ അസ്മാ ഉൽ ഹുസ്ന ഉപയോഗിച്ച് ദുആ ചെയ്യാൻ അള്ളാഹു നിർദ്ദേശിച്ച ആയത്ത് ഇതാണ്. രണ്ടാമത്തെ ചോദ്യം എന്താ? കൂടുതൽ പേരുകൾ ഉണ്ടാകുന്നത് എന്തിനെ സൂചിപ്പിക്കും? ഒരാൾക്ക് കൂടുതൽ പേരുകൾ ഉണ്ടാകുന്നത് എന്തിനെയാണ് സൂചിപ്പിക്കുക? അതിൻ്റെ ആൻസർ ഏഴാമത്തെ പേജിൽ, അതിൻ്റെ തൊട്ടപ്പുറത്തെ പേജിലെ രണ്ടാമത്തെ വരിലതാ എന്താ പറയുന്നത്? പേരുകൾ കൂടുന്നത് ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ പേരുകൾ ഉണ്ടാവുന്നത് എന്തിനെ സൂചിപ്പിക്കും? ഒരാളുടെ അല്ലെങ്കിൽ അയാളുടെ എന്ന് എഴുതുക, ഒരാളുടെ മഹത്വത്തെയാണ് സൂചിപ്പിക്കുന്നത്, മഹത്വത്തെ. ഇനി രണ്ടാമത്തെ നോക്കൂ, പൂരിപ്പിക്കാം. നേരത്തെ നമ്മൾ ഓതിയ നേരത്തെ നമ്മൾ ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരമായിട്ട് പറഞ്ഞല്ലോ, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന ഫദ്ഊഹു ബിഹാ, ഫദ്ഊഹു ബിഹാ എന്ന് പറഞ്ഞിട്ടുണ്ട്. കാണാതെ പഠിക്കാം. അർത്ഥം ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ. എന്താണ്? അള്ളാഹുവിന് പരിശുദ്ധ നാമങ്ങളുണ്ട്, അതുകൊണ്ട് നിങ്ങൾ ദുആ ചെയ്യുക എന്നാണ് അതിൻ്റെ അർത്ഥം. ഇനി മൂന്നാമത്തെ ആക്ടിവിറ്റി നോക്കൂ, കണ്ടെത്താം, ചർച്ച ചെയ്യാം. അതിൽ ഒന്നാമത്തെ ചോദ്യം എന്താ? സൂറത്തുൽ ഹഷറിലെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ആയത്തുകൾ. സൂറത്തുൽ ഹഷറിലെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ആയത്തുകൾ ഞാനിവിടെ ദാ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സൂറത്തുൽ ഹഷറിലെ ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല് ആയത്തുകൾ. എന്താണ് ഇരുപത്തിരണ്ടാമത്തെ ആയത്ത്? എന്താ ഓതി നോക്കുക. ഹുവല്ലാഹുല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവ ആലിമുൽ ഗൈബി ഹാദ ഹുവർ റഹ്മാനുർ റഹീം. പിന്നെ ഇരുപത്തിമൂന്നാമത്തെ ആയത്ത് ഹുവല്ലാഹു അല്ലദീ ലാ ഇലാഹ ഇല്ലാ ഹുവൽ മലിക്കുൽ ഖുദ്ദൂസുസ് സലാമുൽ മുഅ്മിനുൽ മുഹൈമിനുൽ അസീസുൽ ജബ്ബാറുൽ മുതകബ്ബിർ സുബ്ഹാനല്ലാഹി അമ്മാ യുശ്രികൂൻ. പിന്നെ ഇരുപത്തിനാലാമത്തെ ആയത്ത് ഇതാ എന്താ? ഹുവല്ലാഹുൽ ഖാലിഖുൽ ബാരിഉൽ മുസവ്വിറു ലഹുൽ അസ്മാഉൽ ഹുസ്ന യുസബ്ബിഹു ലഹു മാ ഫിസ് സമാവാതി വൽ അർദ് വഹുവൽ അസീസുൽ ഹക്കീം. അപ്പോൾ ഈ ആയത്തുകളിൽ അസ്മാഉൽ ഹുസ്ന ചില പേരുകളൊക്കെ ഇതിലുണ്ട്. നോക്കൂ, അള്ളാഹ്, അതേപോലെ റഹ്മാൻ ഇവിടെ ഉണ്ട്, പിന്നെ റഹീം, പിന്നെ അടുത്ത ആയത്തിൽ ഇതാ മലിക്, ഖുദ്ദൂസ്, സലാം, മുഅ്മിൻ, മുഹൈമിൻ, അസീസ്, ജബ്ബാർ, മുത്തക്കബ്ബിർ. പിന്നെ അതിൻ്റെ തൊട്ടടുത്ത ആയത്തിൽ ഇതാ ഖാലിഖ്, ബാരി, മുസവ്വിർ. ഇങ്ങനെ കുറച്ച് പേരുകളൊക്കെ ഇതിൽ കൊടുത്തിട്ടുണ്ട്, ഈ ആയത്തിലുണ്ട്. ഇനി നമ്മളെ രണ്ടാമത്തെ ചോദ്യം എന്താ? ഖുർആനിൽ ഏറ്റവും കൂടുതൽ വന്ന ഇസ്മ ഏത്? ഖുർആനിൽ ഏറ്റവും കൂടുതൽ വന്ന ഇസ്മ ഒരു സംശയവുമില്ല, അത് അള്ളാഹുവിൻ്റെ ഇസ്മാണ്. പിന്നെ നാലാമത് അസ്മാ ഉൽ ഹുസ്ന പഠിക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളൊരു ഹദീസ് പിന്നെ അതിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, എന്താണ് രണ്ടാമത്തെ ഒന്നാമത്തെ പാരഗ്രാഫിൽ ലാസ്റ്റ് അതാ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ലാ യഹ്ഫളുഹാ അഹദുൻ ഇല്ലാ ദഖലൽ ജന്ന എന്ന് പറഞ്ഞാൽ അസ്മാഉൽ ഹുസ്ന മനപ്പാഠമാക്കിയവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഒരു തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ പഠിക്കാൻ ഒരു പണിയില്ല, സിമ്പിളായിട്ട് പഠിക്കാം. എല്ലാ വിദ്യാർത്ഥികളും അസ്മാഉൽ ഹുസ്ന തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും പഠിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇൻഷാ അല്ലാ നമ്മുടെ ചാനലിൽ അസ്മാഉൽ ഹുസ്ന പറയുന്ന അതിൻ്റെ അർത്ഥങ്ങളൊക്കെ പറയുന്നൊരു വീഡിയോ ഇൻഷാ അല്ലാ വൈകാതെ പോസ്റ്റ് ചെയ്യുന്നതാണ്. ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സ്ക്രീനിൽ കാണിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് നിങ്ങളെ ക്ലാസ്സിൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ വീഡിയോകൾ യഥാസമയം തടസ്സമില്ലാതെ നിങ്ങൾക്ക് ലഭിക്കും ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.